ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായ സഭയുടെ ഏറ്റവും വലിയ ആഘോഷമായ ഉയിർപ്പ് തിരുനാൾ ഇന്ന് നമ്മൾ പ്രാർത്ഥനാപൂർവം സന്തോഷപൂർവ്വം ആഘോഷിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ക്രിസ്ത്യാനിറ്റിയെ, ക്രൈസ്തവ ജീവിതത്തെ ഒറ്റ വാക്കിൽ പറയാമോ എന്ന് ചോദിച്ചാൽ പലരും പല ഉത്തരങ്ങൾ പറയാറുണ്ട്. ചിലർ പറയും ലവ്, സ്നേഹം. ചിലർ പറയും ഫൊഗീവ്നെസ്, ക്ഷമ. ചിലർ പറയും മേഴ്സി, കരുണ. ഞാൻ വിശ്വസിക്കുന്നു ഇതെല്ലാം നല്ലതാണെങ്കിലും ഇതിനേക്കാൾ ഒരു പടി മുകളിൽ ക്രിസ്ത്യാനിറ്റി ഒരൊറ്റ വാക്കിൽ പറയാവുന്നത് ഹോപ്പ് എന്നുള്ളതാണ്, പ്രതീക്ഷയാണ്. ഈശോയുടെ ഉയർപ്പാണ് ആ ഒരു ചിന്തയ്ക്ക് അടിസ്ഥാനം. ഏത് മരണം കഴിഞ്ഞാലും ഏത് പാതാളത്തിലേക്ക് അടക്കപ്പെട്ടാലും ഈശോ കൂടെ ഉണ്ടെങ്കിൽ ആർക്കും തിരിച്ചു വരാൻ പറ്റും, ഉയർത്ത് എഴുന്നേറ്റ് പൂർവാധികം ശക്തിയോടെ വരാൻ പറ്റുമെന്ന് ഈ വലിയ തിരുനാൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളിലുള്ളവർക്ക് ഏതവസ്ഥയിലേക്ക് താണാലും വലിയ മഹനീയമായ ഒരു ഉയർപ്പുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ പലതരം പ്രശ്നങ്ങളിൽ പിന്നോട്ട് അടിക്കപ്പെടുമ്പോഴും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയോടുകൂടി നമുക്ക് വീണ്ടും കുതിച്ച് മുന്നോട്ട് വരാൻ പറ്റുമെന്നുള്ള വലിയ പ്രതീക്ഷയാണ്, ഹോപ്പാണ് ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ഈശോ നമുക്ക് തരുന്നത്. എല്ലാ ദുരിതങ്ങൾക്കും ഒരു അവസാനമുണ്ടെന്നുള്ള പ്രതീക്ഷ, എല്ലാ കഷ്ടപ്പാടുകൾക്കും ഒരു പ്രതിഫലമുണ്ടെന്നുള്ള പ്രതീക്ഷ, എല്ലാ സഹനങ്ങൾക്കും ഒരു ഉത്തരമുണ്ട്, അർത്ഥമുണ്ട് എന്നുള്ള പ്രതീക്ഷ. ആ വലിയ പ്രതീക്ഷയുടെ പൂർത്തീകരണമാണ് ഈശോയുടെ ഉയർപ്പിൽ നമ്മൾ കാണുന്നത്. ഈശോയുടെ സഹനങ്ങൾക്കും മരണത്തിനും ഉയർപ്പിലൂടെ ഉത്തരമുണ്ടായെങ്കിൽ, ഉയർപ്പുണ്ടായെങ്കിൽ, ഈശോയിൽ ജീവിക്കുന്ന നമ്മുടെ സഹനങ്ങൾക്കും കുറവുകൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരവും ഈശോയിലൊരു ഉത്തരവുമുണ്ടെന്ന് തീർച്ചയായിട്ടും നമുക്ക് പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം. നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളെ വിളിക്കുന്നത് പ്രത്യാശയുടെ തീർത്ഥാടകരെന്നാണ്. ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ ഈശോ നമ്മുടെ വ്യക്തിജീവിതങ്ങളെയും കുടുംബങ്ങളെയും നമ്മുടെ സമൂഹത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.